അപ്പൊ ഒരു സംഗതി കൊടുക്കാൻ വിധി അനുസരിച്ച് കൊടുക്കാനുണ്ടെങ്കിൽ സ്വീകരിക്കാനും അത് ഉപേക്ഷിക്കാനും വിധിയുണ്ട്. അപ്പൊ അവിടെ നമ്മൾ ഗുരുവിനെ ഉപേക്ഷിച്ചതിന്റെ ശാപം വരും. ഗുരുവിനെ ഉപേക്ഷിച്ചതിന്റെ ശാപം ദുരിതം വരും. എങ്ങനെ? ഈ കിട്ടിയ ദേവതയെ വഴിയിൽ ഉപേക്ഷിച്ചു പോയാൽ അത് വഴി ആ ദേവത വഴിയാധാരാന്ന് പറയില്ലേ? ആ ദേവത ഇവനും ബാധയായിരിക്കും. അത് കുറെ കഴിയുമ്പോ ആ ദേവതയെ അവൻ കൊടുത്ത ആള് പരിഗണിക്കാതിരിക്കുമ്പോ അത് ഗുരുവിലേക്കും ബാധയായിട്ട് വരും. ഇപ്പൊ ഫേസ്ബുക്കിൽ എഴുതിയ ആൾ വിചാരിക്കണ ആ ദേവത ബാധ അവന് മാത്രമേ ഉള്ളൂ എന്നാണ്. അവന് ഒരു കൊല്ലം ബാധയായി കഴിയുമ്പോ ആ ദേവത ഈ കൊടുത്തയാൾക്കും ബാധയായിട്ട് വരും കുറച്ച് കഴിയുമ്പോ. അതാണ് തന്ത്രം. ആ ഗുരുകുലത്തെ ഉന്മൂലനാശം വരുത്തിക്കളയും ചിലപ്പോ ആ ദേവത വന്ന് ഇവൻ കൊടുത്തുവിട്ട ദേവത, കാരണം അത് ബാധാമൂർത്തിയായി, കാരണം അത് ഗുരുവിനും ബാധയാവും. അതാണ് തന്ത്രം. ശരിയാവണ്ണം മനസ്സിലാക്കണം.
പരമ്പരയിലേക്ക്.
ആ പരമ്പരയിലേക്ക് എല്ലാം ദുരിതം വരും. അപ്പൊ ഒരു ശിഷ്യൻ വഴിയിൽ ഒരിക്കലും ദേവതയെയും വിദ്യയെയും ഉപേക്ഷിക്കരുത്. അപ്പൊ അവരെന്ത് ചെയ്യണം? അവരൊരു വസ്ത്രം മേടിച്ച് ആ ഗുരുവിന് പത്നിയുണ്ടെങ്കിൽ പത്നിക്കും വസ്ത്രം മേടിക്കണം. ഇത് ആ ഗുരുവിൽ പോയി പറയണം, ആദ്യം സംസാരിക്കണം. എന്നിട്ട് ആ ഗുരുവിനൊരു സമ്മതം ഉണ്ടാക്കണം. ഒരു വെറ്റില അടയ്ക്കയും ഒരു ദക്ഷിണയൊക്കെ വെച്ച് ഗുരുവിൽ പോയിട്ട് ആ ഗുരുവിനെ നമസ്കരിച്ച് അദ്ദേഹത്തോട് അപരാധങ്ങൾ പറഞ്ഞ് എനിക്കിത് കൊണ്ടു നടക്കാൻ ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് ഇത് തിരിച്ച് ഞാൻ സമർപ്പിക്കുകയാണെന്ന് പറഞ്ഞ് അദ്ദേഹം അപ്പം അതിനുള്ള വിധാനം പറഞ്ഞു തരും. അത് ആ സമ്പ്രദായത്തിലേക്ക്, ആ സമ്പ്രദായ ദേവതയിലേക്ക്, ആ ദേവതയെ സമ്പ്രദായത്തിലേക്ക് സമർപ്പിച്ചിട്ട് ആ വിദ്യയും സമർപ്പിച്ച് അവരത്രയും നാളും ജപിച്ചപ്പോ 5 ലക്ഷം ജപിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ 1 കോടി മന്ത്രം ജപിച്ചിട്ടുണ്ടാവും. അപ്പൊ അത് കളയാൻ ചിലപ്പോൾ മനസ്സിൽ വിഷമമുണ്ടാവും. അത് പറ്റില്ല, ഇത് അത് കയ്യിൽ വെച്ചുകൊണ്ട് വേറെ ദീക്ഷ എടുത്തു കഴിഞ്ഞാൽ ഈ ദേവത അവന് ബാധയാവും. ആ 1 കോടി ജപിച്ച ദേവത അവന് പുലിപാലുണ്ടായിക്കളയും. വഴിയിൽ ഉപേക്ഷിച്ചിട്ടുള്ള കയ്യിലിരിക്കട്ടെ, അത് മറ്റതും പിടിക്കാം. അങ്ങനെ പറ്റില്ല, ഏതെങ്കിലും പറഞ്ഞേ പറ്റുള്ളൂ. രണ്ട് ദേവത ഒരു വരയ്ക്കാത്തേക്ക് വന്നാൽ അടിയുടെ തന്നെയായിരിക്കും, നിങ്ങൾക്ക് പിന്നെ തുടങ്ങാൻ പറ്റില്ല. അപ്പൊ എന്ത് സംഭവിക്കും? ജപിച്ച എല്ലാ മന്ത്രങ്ങളും ആ ഗുരുവിലേക്ക്, ആ സമ്പ്രദായത്തിലേക്ക് സമർപ്പിച്ച് നമസ്കരിച്ച് സന്തോഷമായിട്ട് ചായ കുടിച്ച് അവർക്ക് പിരിയാം. പിന്നെ ആ മന്ത്രം എടുത്ത് ചാവണ ദിവസം വരെ ജപിക്കാൻ പാടില്ല. ആ മന്ത്രവും വിദ്യയും പിന്നെ കാണാതെ പഠിച്ചിട്ടുണ്ടാവും, ചിലപ്പോൾ ഓർമ്മയിൽ വരും, അത് സാധാരണ മറന്നുപോകും. അതൊരിക്കലും ആ പുസ്തകങ്ങളും അത് എഴുതി തന്ന കടലാസും ഒക്കെ ആ ഗുരുവിന് തിരിച്ചു കൊടുത്തേക്കണം. പിന്നെ അത് ഒരിക്കലും എടുത്ത് ജപിക്കരുത്. ഇനി അതേ മന്ത്രം തന്നെയാണ് പുതിയ സ്ഥലത്ത് പോയി നിങ്ങൾ മേടിക്കണമെങ്കിൽ അവിടെ ആ സമ്പ്രദായത്തെ സ്മരിച്ച് ജപിക്കാം. പക്ഷെ ആദ്യം ജപിച്ചതൊക്കെ പോകും, ഒന്നാന്ന് തുടങ്ങണം. അതാണ് വിധി. അത് ആ ഗുരുവിനും കൂടെ സന്തോഷമായിട്ട് ചെയ്യണം. ഗുരു ചില ഗുരുക്കന്മാർ അങ്ങനെ നീ മന്ത്രം ഉപേക്ഷിക്കാൻ വന്നേക്കാണ്. ഞാൻ കേട്ടിട്ടുണ്ട് കേരളത്തിൽ ഈ അടുത്ത കാലത്തൊരു ഗുരുവിന്റെ അടുത്ത് പോയിട്ട് ഒരാൾ പറഞ്ഞ്, ഞാൻ ഈ ദേവതയും മന്ത്രമൊക്കെ തരുക, എനിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞാൽ ആ മുറ്റത്ത് നിന്നിട്ട് ഒരു തുണിയും വെച്ച് എറിഞ്ഞിട്ട് കൊടുത്തിട്ട് ഒരു 1100 റുപ്യയും വെച്ചിട്ടുണ്ട്, ഇയാളെനിക്ക് പറഞ്ഞു തന്നല്ലേ എന്നിട്ട് മോശമായിട്ട് പറഞ്ഞിട്ട് വന്നു. അപ്പൊ ആ ഗുരു പറഞ്ഞു തന്നെ ആ രൂപ നീ എടുത്തോ, നിന്റെ അടിയന്തരത്തിന് സഹായിക്കുന്നു. 41 ദിവസത്തിനുള്ളതാണ് അത് അടിപോയി എന്നാണ്. അപ്പൊ രണ്ടുപേർക്കും അതിന്റെ ദുരിതം വന്നു. അവനെ ശപിച്ചു ഗുരു. ഗുരു ശപിക്കുന്നു എന്ന് പറഞ്ഞാൽ ശാപത്തിന്റെ ദുരിതം ശാപം കിട്ടിയവർക്ക് മാത്രമല്ല, ഗുരു ആയിരിക്കുന്ന ആള് വേറൊരാളെ ശപിച്ചാൽ ആ ശാപത്തിന്റെ ദുരിതം ആ ഗുരുവിന്റെ സമ്പ്രദായത്തിൽ മുഴുവൻ ജ്ഞാനവൈരുദ്ധ്യം ഉണ്ടാകും. അതായത് അയാൾക്ക് ജ്ഞാനവൈരുദ്ധ്യം ഉണ്ട്, അയാൾക്ക് ജ്ഞാനം, അയാളുടെ ജ്ഞാനനില ലയിക്കണ സമയത്ത് ഈ ശാപദുരിതം അയാൾ പരിഹരിക്കേണ്ടി വരും. സ്വയംകൃതാനർത്ഥ ദുരിതമാണ്. അപ്പൊ ചുമ്മാ ശപിക്കാൻ പാടില്ല. ശപിക്കണമെങ്കിൽ ആ ശാപത്തിന് അർഹത ശരിക്കും ഉണ്ടാവും. അവിടെ മന്ത്രം ഉപേക്ഷിക്കണതിന് ഒരാൾ വന്നു ശപിക്കാനൊന്നും പാടില്ല, സന്തോഷമായിട്ട് സ്വീകരിക്കാൻ പറ്റില്ല. അവൻ പറ്റില്ല, അതുകൊണ്ടല്ലേ. അല്ലെങ്കിൽ അവന് വേറെ സമ്പ്രദായത്തിൽ ഇഷ്ടം തോന്നിയിട്ടുണ്ടാവും, നമ്മുടെ സമ്പ്രദായം പറ്റില്ല. ശരി, എന്നാ വിളക്ക് കത്തിച്ച് വെച്ചു, അത് സങ്കല്പിച്ചു, ആ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു, നടിച്ചു, അത്രേ ഉള്ളൂ. അവന് പറ്റാത്ത കാര്യങ്ങൾ ഞാൻ നീ പറ്റില്ല എന്ന് പറഞ്ഞാൽ നിനക്ക് ഞാൻ തന്നല്ലേ, നിന്റെ എൻ്റെ സ്ഥലത്ത് നീ മേടിച്ചല്ലേ, നിനക്ക് ബാധയാവും. അങ്ങനെ ദേവത ബാധയാവും എന്നുള്ളത് സത്യ. ഇത് ഇപ്പൊ എന്നാ സംഭവിക്കുന്നത്, ഇത് വഴിയിൽ ഉപേക്ഷിക്കുന്നത്, വേറെ സമ്പ്രദായം സ്വീകരിച്ചിട്ട് ഈ സമ്പ്രദായത്തെ വഴിയിൽ ഉപേക്ഷിക്കും. അപ്പൊ എന്ത് സംഭവിക്കും? ഈ ദേവത ഇവന് ബാധയാവും ആദ്യം. ആർക്ക്?
ഉപാസകൻ, ശിഷ്യന്.
ഈ ശിഷ്യന്. അപ്പൊ അവൻ എന്നാ ചെയ്യും? അവൻ പോയി ഉടനെ ഒരു ജ്യോതിഷന്റെ അടുത്ത് കാണും. നമ്മുടെ നാട്ടിലെ ഉടങ്കൊല്ലി ജ്യോതിഷന്മാരുണ്ടല്ലോ, ജ്യോതിഷന്മാരെ ഞാൻ പൂർണ്ണമായിട്ട് ആക്ഷേപിക്കില്ല. അപ്പൊ അത് അവരെ ഉടങ്കൊല്ലി എന്ന് പറയാൻ കാര്യം അവർ പറഞ്ഞു കൊടുക്കണ എങ്ങനെയാണ്? നിങ്ങൾക്കൊരു വലിയ ആഭിചാര ബാധ വന്നിട്ടുണ്ട്, ശത്രുദോഷമാണ്. അത് എവിടുന്നാ വന്നേക്കണത്? അങ്ങനെ പറയാൻ പറ്റില്ല. എന്നാലും പറയാം, ഗുരുസ്ഥാനത്തു നിന്നാണ്, ഗുരുവാണ് ചെയ്തേക്കണേ. കണ്ടോ, എനിക്ക് എന്റെ സ്വന്തം അനുഭവമാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കണേ. എൻ്റെ അടുത്ത് നിന്ന് മേടിച്ചു പോയ ആള് അവർ ഇതുപോലെ തന്നെ ജ്യോതിഷന്മാരെ നോക്കിയിട്ട് എനിക്ക് എന്നിട്ട് അവർക്കൊരു പണിയാൻ കൊടുക്കാം നമുക്ക് എന്ന് പറഞ്ഞിട്ട് എനിക്ക് പണിയാണിരുന്നു. അതായത് അവനവന്റെ ദേവതയെ അവനവന് ഉപേക്ഷിച്ച് അവനവന് ബാധയെ ഗുരുസ്ഥാനത്ത് നിന്ന് കാണിക്കും രാശിയിൽ. അപ്പൊ അവനാ ജ്യോതിഷൻ ചോദിക്കണം, നിങ്ങൾ വല്ല ദീക്ഷ എടുത്തിട്ടുണ്ടോ ഈ ഗുരുവിന്റെ അടുത്ത് നിന്ന്? എന്നിട്ട് അത് എന്നാ ചെയ്ത് ലഭിക്കുന്നുണ്ടോ? ഇല്ല, അത് ഞങ്ങൾ ഉപേക്ഷിച്ചു. അത് തന്നെയാ ബാധയായേക്കണേ, അത് വിധി അനുസരിച്ച് കൊണ്ടുപോയി കൊടുക്കുക അങ്ങേർക്ക്. എന്നിട്ട് അങ്ങനെ സാഷ്ടാംഗം നമസ്കരിച്ച് പ്രായശ്ചിത്തം പറ, എന്നിട്ട് സമസ്ത അപരാധങ്ങൾ പറഞ്ഞ് പൊറുക്കണം എന്ന് പറ. അപ്പോഴാണ് രക്ഷപ്പെടുക. വിധി അനുസരിച്ച് ഉപേക്ഷിക്കുക എന്ന് സിമ്പിളാണ്. ഇപ്പൊ എന്റെ ഗുരുകുലത്തിൽ ഞാനത് പരസ്യമായിട്ട് അവരോട് ഇത് പഠിപ്പിക്കുമ്പോൾ തന്നെ പറയും, നിങ്ങൾക്ക് ഉപേക്ഷിക്കണം എന്ന് തോന്നുമ്പോൾ രാവിലെ തന്നെ നിങ്ങൾ വന്നോടെ വിളിച്ചു പറഞ്ഞിട്ട് അത് സന്തോഷമായിട്ട് ഇവിടെ വന്ന് ഉപേക്ഷിക്കാം. അപ്പൊ നേരത്തെ തന്നെ ഗുരു അങ്ങനെ പറയുകയാണെങ്കിൽ അവർക്കൊരു വിഷമം തോന്നി കഴിഞ്ഞാൽ എനിക്കിത് ഉപേക്ഷിക്കണം എന്ന് തോന്നിയാൽ ഉപേക്ഷിക്കാൻ തടസ്സമില്ല. മറ്റേ ആ ഗുരുവിനോട് എങ്ങനെ പറയാൻ പറ്റും? ഗുരു തന്നല്ലേ, അപ്പൊ അയാൾ ഒളിച്ചു കളിക്കുക, അപ്പൊ കളവായി. സത്യം എന്ന് പറയുന്ന ധർമ്മം നിങ്ങൾ ഇത് ശീലം നഷ്ടപ്പെടുത്തുകയാണ്. യോഗശാസ്ത്രത്തിൽ സത്യം ലംഘിക്കണമെന്ന് ജ്ഞാനം ഉണ്ടാവില്ല.
അപ്പൊ അവിടെ ദേവതയെ ഉപേക്ഷിക്കുന്നത്, എന്നിട്ട് ആ സമ്പ്രദായത്തിൽ പോയിട്ട് അവിടെ ദീക്ഷ എടുത്തിട്ട് പോകണമെന്ന് കുഴപ്പമില്ല. പക്ഷേ വിദ്യാപരമായ ഒരു തടസ്സം അവർക്ക് എപ്പോഴും സംഭവിക്കും. കാരണം അവര് നോക്കി വിദ്യ സ്വീകരിക്കാത്തതിന്റെ ഒരു ദുരിതം. ഈ ആ വിദ്യ അവന് വഴങ്ങിക്കൊള്ളണമെന്നില്ല. കാരണം ഇവനെ എന്തുകൊണ്ടാ ഗുരുദുരിതം ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ തോന്നണേ. അതൊരു 3-4 കൊല്ലം ഉപാസിച്ച് കഴിയുമ്പോഴായിരിക്കും അത് വെളിപ്പെട്ട് വരിക. അപ്പൊ ഈ ഗുരു വെളിപ്പെട്ടത് ശുദ്ധിയായിരിക്കുമ്പോഴാണ് ഇവൻ അത് ഗുരു പറഞ്ഞു കൊടുക്കില്ല, നിനക്ക് അങ്ങനെയുള്ള കുഴപ്പമുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് നിനക്കിങ്ങനെ തോന്നണേന്ന് ഒരു ഗുരുവും പറയില്ല. ചില 90% ഗുരുക്കന്മാർക്ക് അത് അറിഞ്ഞുകൂടാ, അതുകൊണ്ടാണ് പറയാത്ത. അല്ലാണ്ട് മഹാത്മാക്കളായതുകൊണ്ടൊന്നല്ല. ഇപ്പൊ ഇവിടെയാണെങ്കിൽ നമുക്കിത് അവൻ വരുമ്പോ തന്നെ അറിയാൻ പ്രശ്നമുള്ളത് കൊണ്ടാണെന്ന്. പക്ഷെ അത് നമ്മൾ നേരത്തെ നേരത്തെ പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെ ഉപേക്ഷിക്കാൻ വരുന്നവരോട് പിന്നെ നമ്മൾ പറയില്ല. കാരണം അവര് ഏതായാലും ഉപേക്ഷിക്കാനായിട്ട് തീരുമാനിച്ചു തന്നെയാണ്, അവരോട് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ അവരോട് സന്തോഷമായിട്ട് അവരെ ലൗകികനായിട്ട് വേർപെടുത്തിവിടുക, അവർ ശല്യമില്ല. അപ്പൊ അവർക്ക് ദേവത ബാധയില്ല, നമുക്കും ബാധയില്ല. വഴിയിൽ ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഈ ദേവതകൾ ബാധയായിട്ട് നമുക്ക് വരും. ഇത് ഗുരു എന്ത് ചെയ്യും? ഒരുത്തൻ വഴി, എനിക്ക് എന്റെ അനുഭവമാണ് പറഞ്ഞത്, കമ്മിറ്റി കൂടി ഉപേക്ഷിച്ചവരുണ്ട് നമ്മുടെ ശിഷ്യന്മാർ കുറെ പേർ കൂടി ഉപേക്ഷിച്ചപ്പോ അവരെന്നാ പറഞ്ഞ, അവർക്ക് കിട്ടിയ ദീക്ഷയൊക്കെ കൂടി അവർ വേറെ എങ്ങാണ്ടേക്ക് വിട്ടു. കുറെ പേരുടെ ദേവത ഏതിലോ പോയി, കുറെ പേരുടെ ദേവത അവരുടെ സങ്കല്പത്തിൽ ലയിക്കാത്തായിരുന്നു, അത് നമുക്ക് ബാധയായി, നമ്മളെ ചക്രശാസ്ത്രം പഠിപ്പിച്ചു. അങ്ങനെയാണ് നമ്മൾ തന്ത്രശാസ്ത്രത്തിൽ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന് മനസ്സിലാക്കുന്നത് തന്നെ. കാരണം ഈ ഗുരു ആവാന്ന് പറഞ്ഞാൽ ഒരു ദിവസം രാവിലെ എല്ലാം പഠിച്ച് ഗുരു ആവുമല്ല, ഗുരു ആയി അങ്ങോട്ട് പോവുകയാണ്, നിയോഗിക്കപ്പെടുവാണ്. അപ്പൊ നമ്മൾ ഗുരുവായിട്ട് ഒരു 10-30 കൊല്ലം കഴിഞ്ഞെങ്കിലും ഇങ്ങനത്തെ പ്രശ്നം ഇത് ഉപേക്ഷിച്ച ഒരുത്തനെ ഉപേക്ഷിച്ച് ഗുരുവായൂർ വരുമ്പോഴല്ലേ അറിയുള്ളൂ. ഇങ്ങനെ ഒരു പുസ്തകത്തിലൊന്നും എഴുതി വെച്ചിട്ടില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു, അത് എന്ത് ചെയ്യണമെന്ന് നമുക്ക് അറിയില്ലായിരുന്നു. നമ്മൾ നോക്കിയിട്ടുള്ള ഗ്രന്ഥശാസ്ത്രങ്ങളിലോ അല്ലെങ്കിൽ നമ്മുടെ അനുഭവങ്ങളിലോ നമ്മുടെ ഗുരുനാഥനോ ഒന്നും നമുക്കിത് ഇങ്ങനെ പറഞ്ഞു തന്നില്ല. നമ്മളാ ഗുരുനാഥന് കുഴപ്പമുണ്ടാക്കിയിട്ടില്ല, അതുകൊണ്ട് അങ്ങേർക്ക് കുഴപ്പമില്ല. അപ്പൊ ഇത് അങ്ങനെ വന്ന് നമ്മളതിനെപ്പറ്റി പഠിച്ചു, അത് പിന്നീട് എങ്ങനെ ചെയ്യാന്ന് മനസ്സിലാക്കി നമ്മൾ സുബ്രഹ്മണ്യ സ്വാമിയോടും അവരിതൊന്നും പറഞ്ഞില്ല. അതാണ് അതിന്റെ വേറൊരു വിശേഷം. അവരിങ്ങനെ വന്ന് നിൽക്കും, നമ്മൾ ചോദിക്കാൻ തുടങ്ങിയ. അപ്പൊ അവർ ചോദിക്കാൻ തുടങ്ങിയാൽ അവർ വന്ന് നിൽക്കും, സദാശിവം വന്ന് നിൽക്കും, വേണമെങ്കിൽ അമ്മ വന്ന് നിൽക്കും, പക്ഷെ അവരൊന്നും പറയില്ല. അപ്പൊ നമ്മൾ തന്നെ ഒരു വഴി ഉണ്ടാക്കി. എന്നിട്ട് എന്ത് ചെയ്തു, നമ്മൾ ആ ഉപേക്ഷിച്ചു പോയവരുടെ ദേവതകളെ നമ്മൾ ആവാഹിച്ച് ഇരുത്തി അതിന്റെ പ്രായശ്ചിത്തങ്ങൾ, അവർക്ക് ഈ വിദ്യ കൊടുക്കാനിടയായ അതിന്റെ പ്രായശ്ചിത്തങ്ങളൊക്കെ നമ്മൾ ചെയ്ത് അതിനെ ശുദ്ധിയാക്കി നമ്മൾ അതിന്റെ മൂലസ്ഥാനത്ത് സമ്പ്രദായത്തിൽ ലയിപ്പിക്കാൻ പറ്റില്ല. കാരണം സമ്പ്രദായ ദേവതയെ ബാധാദേവതയാക്കി കഴിഞ്ഞു, ഇനി അത് ബാധാമൂർത്തിയായി, അതിനെ ലയിക്കും. പക്ഷെ നമ്മളിത് ലയിപ്പിച്ചാലും ഇത് വഴിയിൽ ഉപേക്ഷിച്ചതിന്റെ മഹാദുരിതവും ഗുരു, വിദ്യ, ദേവത ഈ മൂന്നെണ്ണത്തിന്റെ ഗുരു ഇപ്പൊ ഞാൻ വ്യക്തിപരമായിട്ട് ശപിക്കുകയല്ല, നമ്മൾ ശപിക്കൂല, നമ്മളാരും ശപിക്കില്ല. അത് നമുക്ക് ജ്ഞാനതടസ്സമാണ്, നമുക്കുള്ള അറിവുണ്ട്. പക്ഷെ ഗുരു പരമ്പരയുണ്ട്. ആ ഗുരു പരമ്പരയിൽ അനേക ജന്മങ്ങളിലേക്ക്, ചിലപ്പോൾ 1000 ജന്മക്കാലത്തേക്ക് പോലും അങ്ങനെ ഉപേക്ഷിച്ചവർക്ക് നമുക്ക് ദുരിതമാക്കി തീർത്തത് കൊണ്ട്, നമ്മുടെ ദേവതയെ വിധി അനുസരിച്ച് ചെയ്യാത്തതുകൊണ്ട്, അങ്ങനെ ഇത് ചെയ്യാന്ന് പറയുന്ന ഒരു ഗുരുവിന്റെ അടുത്ത് ചെയ്യാതെ ഉപേക്ഷിച്ച് അവര് അവർക്ക് ഈ മഹാദുരിതം, അതായത് ഗുരുശാപം, വിദ്യാ ദുരിതം, ദേവതാ ദുരിതം. ആ ദേവത അവരെ ശപിച്ച് കൊല്ലാക്കൊല ചെയ്തിട്ടുണ്ടാവും. അവര് ചത്താ ചിലപ്പോൾ രക്ഷസാവും. കാരണം വേറെ സമ്പ്രദായത്തിൽ നിന്ന് ദീക്ഷ എടുത്താലും ഈ ദേവതാശാപം കൊണ്ട് രക്ഷ, അത് പരിഹരിക്കാനുള്ള വഴികൾ ഇന്ന് ആർക്കും അറിയില്ല. തന്ത്രശാസ്ത്രത്തിൽ അത് പരിഹരിക്കാൻ എന്തെങ്കിലും അങ്ങനെ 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 ഉടക്ക് ന്യായം കൊണ്ടൊന്നും പരിഹരിക്കാൻ പറ്റില്ല. കാരണം ഈ ജന്മം ഈ ശരീരത്തിലാണ് കർമ്മം ചെയ്തേക്കണേ. പൂർവ്വജന്മത്തിലാണെങ്കിൽ പരിഹാരങ്ങൾ ചെയ്യാം, ഈ ശരീരത്തിൽ ചെയ്തേക്കുവാണ്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് മഹാദുരിതങ്ങൾ വരും. അവര് പിന്നീട് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ശരിക്കും പറഞ്ഞാൽ വിദ്യ ഉപേക്ഷിച്ചവൻ പിന്നെ ഈ ജന്മത്തിലും മറ്റൊരു സ്ഥലത്തൊന്നും പോയി ഒരു വിദ്യയും സ്വീകരിക്കാതിരിക്കുക ആണ് നല്ലത്. നല്ല ലൗകികനായിട്ട് നല്ല പണിയൊക്കെ എടുത്ത് മരിക്കണത് വരെ ജീവിക്കുക. അടുത്ത ജന്മത്തിലുള്ള യോഗം ഉണ്ടെങ്കിൽ ചെയ്യണമായിരിക്കും നല്ലത്. അപ്പൊ മന്ത്രം എടുത്തിട്ട് ഉപേക്ഷിക്കുന്നത്, അങ്ങനെ ഉപേക്ഷിക്കുന്നവരുടെ കലയാണ് കൂടുതൽ. ഒരുപാട് ആയിരം ആളുകൾക്ക് മന്ത്രദീക്ഷ എടുക്കുന്നുണ്ട്, പല സ്ഥലത്തും ഓടി നടന്നെടുക്കുകയാണ്. അപ്പോൾ നേരെ പോയിട്ട് ഒരു സ്ഥലത്തു നിന്ന് എടുക്കും, കൊല്ലത്ത് പോയി ഒരു ദീക്ഷ എടുക്കും, അത് കഴിഞ്ഞിട്ട് മറ്റേ കനകപുരയിൽ പോയിട്ടൊരു ദീക്ഷ എടുക്കും, അത് കഴിഞ്ഞിട്ട് നേരെ പോയി കോയമ്പത്തൂർ പോയി ഒരു ദീക്ഷ എടുക്കും. പിന്നെ അവസാനം പറഞ്ഞിരുന്ന എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിക്കുമ്പോൾ ഒരു ദീക്ഷ തരാമോന്ന് ചോദിക്കും. ഒരു ദീക്ഷ കൂടെ തന്നേരെ. എന്തിനാ ഇതിങ്ങനെ ദീക്ഷ? ജ്ഞാനവഴി നിങ്ങൾക്ക് പ്രാപ്തമാണെങ്കിൽ ഒരു ഒറ്റ സമ്പ്രദായത്തിൽ ഒരു ശരീര ഗുരുവിൽ നിന്ന് ഒരു മിനിമം പഠിച്ചാൽ മതി. ബാക്കി നമ്മുടെ ശുദ്ധീകരണമാണ്. ഉപാസനയ്ക്കുള്ള സാമഗ്രി എന്ന് പറയുന്നത് എവിടെ പോയാലും കിട്ടുന്നത് ഒരു സാമഗ്രിയാണ്. പിന്നെ ജ്ഞാനദീക്ഷയൊക്കെ കൊടുക്കാൻ അറിയാവുന്ന സമ്പ്രദായം ഉണ്ടാവണം. പല ഗുരുക്കന്മാർക്കും ജ്ഞാന വഴിയിലെ ദീക്ഷാ സമ്പ്രദായങ്ങൾ അറിയില്ല. അതൊരു ശക്തിഭാഗം തന്നെയാണ് ജ്ഞാനദീക്ഷ. നേരെ ഉൾട്ടയാണ്. ഇത് ശക്തിയെ സന്നിവേശിപ്പിക്കുന്നു, മറ്റത് നേരെ അസ്പന്ദം എന്ന് നാരായണ ഗുരുദേവൻ പറഞ്ഞില്ലേ, ആ അസ്പന്ദം ആണെങ്കിൽ എനിക്ക് അസ്പന്ദഭാവം ഉണ്ടെങ്കിലേ അവനെ ആക്കാൻ പറ്റുള്ളൂ. ആ ദീക്ഷ ചുമ്മാ ഇങ്ങനെ കൊടുത്ത് ജ്ഞാനദീക്ഷ കൊടുക്കണു ജ്ഞാനദീക്ഷ കൊടുക്കണു എന്ന് ഈ കച്ചവടം പോലും കൊടുക്കാൻ പറ്റില്ല. അപ്പൊ ജ്ഞാനദീക്ഷ എന്ന് പറയുന്നത് അതിന്റെ ദീക്ഷാ സമ്പ്രദായവും വിദ്യകളും ഒക്കെ നമ്മളിന്ന് ഈ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യക്ക് യാതൊരു വിധത്തിലൊരു സമാനത്വം ഇല്ലാത്ത വിദ്യകളാണ്. അപ്പൊ ഇത് ഉപേക്ഷിക്കുന്നത് എന്തായാലും ആ വിധി അനുസരിച്ച് വേണം ഉപേക്ഷിക്കാം. കാരണം എനിക്ക് പറ്റാത്തതാണെങ്കിൽ പിന്നെ ഇപ്പൊ മരുന്ന് ഉപേക്ഷിക്കണില്ലേ നമ്മള്, പിന്നെ മന്ത്രം ഉപേക്ഷിക്കാലോ. ഉപേക്ഷിക്കുമ്പോൾ നിങ്ങൾ ഞാനിത് മേടിച്ചോണ്ട് വന്നു, ഞാൻ അയാൾക്കൊരു 1000 ഉറുപ്പ്യ കൊടുത്തായിരുന്നു, പിന്നെ ഞാൻ കാശ് കൊടുത്ത് മേടിച്ചല്ലേ. മന്ത്ര ദീക്ഷ എന്ന് പറഞ്ഞത് 1000 ഉറുപ്പ്യയിൽ നിൽക്കണമല്ല. അപ്പൊ അതങ്ങനെ ഉപേക്ഷിക്കുന്നതല്ല ശരി. അവിടെ പോയിട്ട് വിധി അനുസരിച്ച് അവർക്ക് സമർപ്പിച്ച് സന്തോഷമായിട്ട് പിരിയുക. അതിനുശേഷവും നമുക്ക് സൗഹൃദമൊക്കെ പിരിയുക കൂടാലോ. നമ്മൾ ശത്രുവിനെ പോലെ ആയിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവരെ കാണാൻ പറ്റില്ല, മുഖം കൊടുക്കാൻ പറ്റില്ല, മനുഷ്യനല്ലാണ്ടായി തീരും. അങ്ങനെ ആവശ്യമില്ല. അപ്പൊ അത് ഉപേക്ഷിക്കുന്നത് ദുരിതം തന്നെയാണ്. ദുരിതം എന്ന് പറഞ്ഞാൽ മഹാദുരിതമാണ്. ഈ വിദ്യയിലൊന്നും പ്രവേശിക്കാതിരിക്കണതാണ് ഒരു വിധത്തിൽ പറഞ്ഞാൽ. ഒരുപാട് ആലോചിച്ചിട്ട് ഈ വിദ്യകളിലൊക്കെ പ്രവേശിച്ചാൽ മതി എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അതിനെപ്പറ്റി നമ്മൾ തൊട്ടടുത്ത് പറയാം. നമസ്കാരം.